സൗമ്യ വധക്കേസ് പ്രതിയായ ഗോവിന്ദച്ചാമിക്ക് പരമാവധി ശിക്ഷ തൂക്കുകയർ തന്നെ നൽകണമെന്ന് സൗമ്യയുടെ അമ്മ സുമതി. ജയിലിൽ നിന്ന് ഒരാളുടെ സഹായമില്ലാതെ ഗോവിന്ദച്ചാമിക്ക് പുറത്തു കടക്കാൻ കഴിയില്ലെന്നും ഈ ഈ സഹായി കണ്ടെത്തി കർശന നടപടി കൊടുക്കണമെന്നും സുമതി മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്, മനുഷ്യന് ഒരു ആശ്വാസമുള്ള കാര്യമാണ്. കാരണം ഇവനെ പോലുള്ള ഓരോരുത്തർ ജയിലിൽ ചാടിയെടുത്ത ഒരു അവസ്ഥ എന്താണ്? ഏഹ് അപ്പൊ ഇവൻ ഇവനെ ജയിലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഓരോ പെൺകുട്ടികളുടെയും ജീവിതം ഓർത്തിട്ട് ഞാൻ ഇത്ര നേരം തീ തിന്നാണ്. ഇവൻ ജയിലിൽ ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിക്കും, എത്ര പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുള്ളത്. എന്തായാലും ഇവനെ പിടിക്കപ്പെട്ട് പിടിച്ച ആൾക്കാരോടാണ് ആദ്യം നന്ദി പറയുന്നത്. ഇനി ഇവനായിട്ട് ഒരു സുരക്ഷിത വെച്ചേ പറ്റൂ. ഈ ഒറ്റ കൈ കൊണ്ടാണ് ഇവർ ഇത്രയും ചെയ്തത്. പക്ഷെ ജയിലിൽ ചാടാൻ ഇവനെ ഈ ഇത്രയും വലിയ മതിൽ കയറാനും ചാടാനും ഒരാളെ സപ്പോർട്ട് ഇല്ലാതെ എന്തായാലും അത് നടക്കില്ല, അത് ഉറപ്പാണ്. ഇവനിഞ്ഞുള്ള ശിക്ഷ എന്താണെന്ന് അറിയാം? തൂക്കുകയറ്. തൂക്കുകയറിന് മേലെ ഇനി ഇവന് ശിക്ഷ ഇല്ല. അപ്പൊ എത്രയും വേഗം അതിനുള്ളൊരു ഇത് ഈ നിയമം നമ്മളെ ഇതൊക്കെ കൊണ്ടുവന്നാൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ്.